أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذْ بَوَّأْنَا لِإِبْرَاهِيمَ مَكَانَ الْبَيْتِ أَلَّا تُشْرِكْ بِي شَيْئًا وَطَهِّرْ بَيْتِيَ لِلطَّائِفِينَ وَالْقَائِمِينَ وَالرُّكَّعِ السُّجُودِ. അല്ലാഹുൽ അലീം. സൂറത്തുൽ ഹജ്ജ് ഇരുപത്തിയാറ്. വൈദ് ബവ്വഅ്ന, നാം ഒരുക്കിക്കൊടുത്ത സന്ദർഭം ഓർത്തു നോക്കുക. ബവ്വ എന്ന് പറഞ്ഞാൽ ഒരുക്കി എന്നർത്ഥം. ലി ഇബ്രാഹീമ, ഇബ്രാഹിം അലൈഹിസ്സലാമിനെ, മക്കാനൽ ബൈത്തി, മക്കാന സ്ഥാനത്തെ, അൽ ബൈത്തി ആ ഭവനത്തിൻ്റെ അഥവാ വിശുദ്ധ ഭവനത്തിൻ്റെ അഥവാ കഅബയുടെ, അല്ലാ തുശ്രിക് ബി, അല്ലാ തുഷി അല്ലാ തുശ്രിക് നീ ഷിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നർത്ഥം. ബി എന്നിൽ, ഷൈഅൻ യാതൊന്നും, നീ എന്നിൽ യാതൊന്നും പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹീമിന് ഭവനത്തിൻ്റെ സ്ഥാനം ഒരുക്കി കൊടുത്തത് ഓർത്തു നോക്കുക. വത്തഹിർ നീ ശുദ്ധീകരിക്കുകയും ചെയ്യുക, ബൈത്തിയ എൻ്റെ ഭവനത്തെ, ലിത്വാഇഫീന തവാഫ് ചെയ്യുന്നവർക്ക് ആയിട്ട്. താഫ തവാഫ് ചെയ്തു, തവാഫ് തവഫ തവാഫ് ചെയ്തു അല്ലേ, താഫ ചുറ്റി, ചുറ്റുന്നവർക്ക് ആയിട്ട് തായിഫ്. വൽ ഖായിമീന നിൽക്കുന്നവർക്ക് ആയിട്ടും, വറുക്കഇ റുക്കൂഅ് ചെയ്യുന്നവർക്ക്, റുക്കഅ് റുക്കൂഅ് ചെയ്യുന്നവൻ റാക്കിഅ്, റാക്കിഇൻ്റെ ബഹുവചനം ആണ് ഒന്ന് റുക്കഅ്. അത് ഭാഷയിൽ അങ്ങനെ ഉപയോഗിക്കും, അതുകൊണ്ടാണ് റാക്കിഊൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ റുക്കഅ്. അതുപോലെ സുജൂദ്, അസ്സുജൂദ്, സുജൂദ് ചെയ്യുന്നവർക്കും എന്നാണ്. സുജൂദിന് സുജൂദ് അതിൻ്റെ ബഹുവചനം, അതിൻ്റെ ഇസ്മു ഫായിൽ ചെയ്യുന്നയാൾ സാജിദ്, ബഹുവചനമായിട്ട് സാജിദൂൻ എന്നതുപോലെ സുജ്ജദ്, അതുപോലെ സുജൂദ്, ഇതൊക്കെ അതിൻ്റെ ബഹുവചനമാണ്. അവർക്കൊക്കെ ഒരുക്കി വെക്കണം എന്ന് പറഞ്ഞതും ഓർത്തു നോക്കുക എന്നാണ് പറഞ്ഞത്. കഅബയെ സംബന്ധിച്ച് മുകളിൽ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് തട നിഷേ തടയുകയും അള്ളാഹുവിനെ നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകൾ, അതെങ്ങനെയുള്ള ഭവനമാണ്? അത് അവിടുത്തുകാർക്കും പുറംനാട്ടുകാർക്കും സമമായിട്ട് വെച്ചിട്ടുള്ളതാണ്. അതിൽ ലുൽമ ഉദ്ദേശിക്കുന്നവനെ അദാബ് നലീമ് ബാധിക്കും.
എന്ന് പറഞ്ഞു. ഇനി എന്താണ് കഅബ, എന്തിനുണ്ടാക്കിയതാണ് കഅബ, അത് വ്യക്തമാക്കുകയാണ് ഇവിടുന്ന് അങ്ങോട്ട്. വൈദ് ബവ്വഅ്നാ ലി ഇബ്രാഹീമ, ഇബ്രാഹീമിന് ഒരുക്കി കൊടുത്തു മക്കാനൽ ബൈത്തി. ബവ്വ എന്ന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ അതിനെ കാണിച്ചു കൊടുത്തു എന്ന് അർത്ഥം പറഞ്ഞിട്ടുണ്ട്, ഒരുക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കാരണം അങ്ങനെ ഒരു പിന്നെ റിവായത്ത് ഉണ്ട്. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഒരു വലിയ കാറ്റ് വീശി, കാറ്റ് വീശിയിട്ട് ഈ കഅബയുടെ അസ്ഥിവാരം അതിൻ്റെ സ്ഥാനമൊക്കെ വ്യക്തമാകുന്ന വിധം അവിടുന്ന് മണൽ നീക്കം ചെയ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം അത് കണ്ടു എന്നാണ്. എന്നാൽ അത് അത്ര പ്രബലമായ ഒരു റിവായത്തൊന്നുമല്ല, ഉറപ്പ് ഉള്ള കാര്യമൊന്നുമല്ല, അങ്ങനെ പറയപ്പെടുന്നുണ്ട് എന്നേ പറയാൻ കഴിയുള്ളൂ. ഇബ്രാഹിം അലൈഹി സ്വലാം ആണോ കഅബ ഉണ്ടാക്കിയത്? അല്ല. ഇന്നത്തെ അവസ്ഥയിൽ അത് ഉണ്ടാക്കിയത് ഇബ്രാഹിം അലൈഹി സ്വലാമാണ്. അതിൻ്റെ മുമ്പേ ആ സ്ഥാ സാധനം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ സ്ഥാനം കാട്ടിക്കൊടുത്തു എന്ന് പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാം ഇന്നി അസ്കൻതു മിൻ ദുർരിയ്യത്തി ബി വാദിൻ ഗൈറ ദീ സർഇൻ ഇൻദ ബൈത്തിക്കൽ മുഹറം, എൻ്റെ തലമുറയെ നിൻ്റെ ഭവനത്തിൻ്റെ ചാരത്ത് താമസിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ കഅബ ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ. കഅബ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? വെറുതെ ഇപ്പം നമ്മൾ സ്ഥലം കിട്ടുന്നിടത്ത് പള്ളി ഉണ്ടാക്കും. പള്ളി ഉണ്ടാക്കാൻ സ്ഥലം ആദായത്തിൽ വാങ്ങാൻ കിട്ടിയത് എവിടെയാണോ അവിടെയാണ് പള്ളി ഉണ്ടാക്കുക. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. എന്നതുപോലെ സ്ഥലം കിട്ടിയെടുത്ത് പള്ളി ഉണ്ടാക്കുകയല്ല ഇബ്രാഹിം അലൈഹി സ്വലാം ചെയ്തത്. അങ്ങനെയായിരുന്നെങ്കിൽ അദ്ദേഹം മക്കയിൽ വരേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഈ കഅബ നിൽക്കുന്ന, ഇപ്പോൾ കഅബ നിൽക്കുന്ന സ്ഥലം അന്ന് യാതൊരുവിധ ജനവാസവുമില്ലാത്ത, ഒരു കൃഷിയില്ലാത്ത, അദ്ദേഹം തന്നെ അത് പറയുന്നത് അള്ളാഹു എടുത്ത് പറയുന്നുണ്ട്, ഇന്ദ ബൈത്തിക്കൽ മുഹറം ഗൈറ ഗൈറ പിന്നെ ബി വാദിൻ ഗൈറ ദീ സർഇൻ, കൃഷിയില്ലാത്ത, കൃഷിയില്ലാത്ത എന്ന് പറഞ്ഞാൽ വെള്ളമില്ലാത്ത, വെള്ളമില്ലാത്ത എന്ന് പറഞ്ഞാൽ മനുഷ്യരില്ലാത്ത, അവിടെ അങ്ങനെയുള്ള സ്ഥലത്താണ് അത് ഉണ്ടായിരുന്നത്. എന്നിട്ടും അവിടെ തന്നെ പോയി ഉണ്ടാക്കാൻ കാരണം എന്താണ്? അത് കഅബക്ക് ഒരു ആ സ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്. അഥവാ അത് ആദം അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ഉണ്ടാക്കപ്പെട്ടതാണ് അസലിൽ കഅബ. പിന്നീട് അത് ഇല്ലാതെയായി പോയതാണ് ഏതൊക്കെയോ കാലത്ത്. ഏത് കാലത്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഊഹിക്കാവുന്ന ചില അടയാളങ്ങൾ അവിടെ ഇപ്പോഴുമുണ്ട്. അതിലൊന്ന്, അറേബ്യയിൽ കഅബയ്ക്ക് ചുറ്റും ധാരാളമായി കാണുന്ന ഗ്രാനൈറ്റ് അഥവാ കരിങ്കല്ല് ശേഖരമാണ്. ഈ കരിങ്കല്ല് ഭൂമിയിൽ ഉണ്ടാകുന്നത് അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ ലാവ ഫോർമേഷൻ വഴിയാണ്.
അപ്പോൾ അതവിടെ ധാരാളം കാണുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ധാരാളമായി അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായി ഭൂമിയിൽ വലിയ പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ്. രണ്ടാമത്തെ അടയാളം രണ്ടാമത്തെ അടയാളം പെട്രോളിയമാണ്. പെട്രോളിയം ഫോസിൽ ഫോർമേഷനാണ്. അഥവാ ജന്തുക്കളും സസ്യങ്ങളും മണ്ണിനടിയിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കിടന്ന് രാസമാറ്റം സംഭവിച്ച് ഉണ്ടാകുന്നതാണ് പെട്രോളിയം എന്ന് പറയുന്നത്. അതും അറേബ്യയിൽ ധാരാളമായിട്ടുണ്ട്. അപ്പം അത്രയും പെട്രോളിയം ഉണ്ടാകാൻ മാത്രമുള്ള അടിമേൽ മറിച്ചിലുകളും അഗ്നിപർവ്വതങ്ങളും അവിടെ നടന്നിട്ടുണ്ട്, അഗ്നിപർവ്വത സ്ഫോടനങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ജനവാസ കേന്ദ്രം കഅ്ബ എന്ന പേരിൽ അവിടെ നിലനിൽക്കുകയില്ലല്ലോ. അങ്ങനെ ഏതൊക്കെയോ കാലത്ത് മണ്ണടിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ അവിടെ അങ്ങ് ഉപേക്ഷിച്ചുകൂടെ? അത് പറ്റുകയില്ല. അതിന് വേറൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ കഅ്ബ ആദം ആദം അലൈഹി സ്വലാം കഅ്ബ ഉണ്ടാക്കിയത് ഭൂമിയിൽ സൗകര്യമുള്ളൊരു സ്ഥലം നോക്കി ഉണ്ടാക്കിയതല്ല. കഅ്ബക്ക് പ്രാപഞ്ചികമായിട്ട് തന്നെ ഒരു സ്ഥാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച് പറയുന്നുണ്ട്. ബൈത്തുൽ മഅ്മൂർ ഇങ്ങ് ആകാശത്താണ്. ആകാശത്തുള്ള ഭവനത്തിൽ അത് കഅ്ബയുടെ നേരെ മുകളിലാണ്. ആ ഭവനത്തിൽ ആ ഭവനത്തിൽ മലക്കുകൾ തവാഫ് ചെയ്യുകയാണ്. തവാഫ് അത് തുടങ്ങിയ അന്ന് തുടങ്ങിയതാണ്, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് എഴുപതിനായിരം മലക്കുകൾ അതിലുണ്ടാകും. ഒരു മലക്ക് ഒരിക്കലേ തവാഫ് ചെയ്യുള്ളൂ. ആ കഅ്ബ ആ ബൈത്തുൽ മഅ്മൂർ ഇങ്ങോട്ട് വീഴുകയാണെങ്കിൽ അത് കഅ്ബയുടെ മുകളിൽ വന്നാണ് വീഴുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ കഅ്ബ എന്ന് പറയുന്ന ഈ ബൈത്തുൽ മഅ്മൂർ എന്ന് പറയുന്ന സ്പേസ് സ്റ്റേഷൻ്റെ ഗ്രൗണ്ട് സ്റ്റേഷനാണ് കഅ്ബ എന്ന് ഇന്നത്തെ ഭാഷയിൽ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ സാധ്യമാണോ? അങ്ങനെ സാധ്യമാണ്. അതുകൊണ്ടല്ലേ നമ്മൾക്ക് മൊബൈലിൽ സംസാരിക്കാൻ പറ്റണത്. ഇന്ത്യ വിട്ട ഉപഗ്രഹം ഭൂമി എങ്ങനെ കറങ്ങിയാലും ഇന്ത്യയുടെ മുകളിൽ തന്നെ ഉണ്ടാകുന്നത് കൊണ്ടാണ്. എങ്കിൽ ഭൂമി എങ്ങനെ കറങ്ങിയാലും കഅ്ബയുടെ മുകളിൽ ബൈത്തുൽ മഅ്മൂർ ഉണ്ടാക്കൽ അള്ളാഹ്ക്ക് പ്രയാസമുള്ള ഒരു കാര്യമല്ല, നമുക്ക് തന്നെ പറ്റുന്ന കാര്യമാണെങ്കിൽ. ഇങ്ങനെ ആകാശത്ത് അതിനൊരു സ്ഥാനമുണ്ട്. ഇനി ഭൂമിയിലും അതിനൊരു സ്ഥാനമുണ്ട്. ആധുനിക ഭൂമിശാസ്ത്രകാരന്മാരത് അത് തെളിയിച്ചു കഴിഞ്ഞ സംഗതിയാണ്. കഅ്ബ ഭൂമിയുടെ മധ്യമാണ്. ഗോളമായ ഗോളമായ പിന്നെ ഒരു സാധനത്തിന് എവിടെയും മധ്യമായിക്കൂടെ എന്ന വിഡിച്ചോദ്യം ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഗോളം വെറും ഗോളമല്ലല്ലോ. ഭൂമി മൂന്നിൽ രണ്ട് ഭാഗം വെള്ളവും മൂന്നിലൊരു ഭാഗം കരയുമാണ്. അങ്ങനെ കരയിലേക്ക്, കരയിൽ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് കഅ്ബയിൽ നിന്ന് തെക്കോട്ടൊരു വര വരച്ചാൽ എത്ര ദൂരം പോകുമോ അത്ര തന്നെയാണ് വടക്കോട്ടും പോകുക. കഅ്ബയിൽ നിന്ന് കിഴക്കോട്ടൊരു വര വരച്ചാൽ എത്ര ദൂരം പോകുമോ അത്ര തന്നെയാണ് പടിഞ്ഞാറോട്ടും പോകുക. അതാണ് ഈ കഅ്ബ ഭൂമിയുടെ മധ്യമാണ് എന്ന് പറയുന്ന സംഗതി. അങ്ങനെ മധ്യമാക്കാൻ പറ്റുന്ന മറ്റൊരു പ്രദേശം ഭൂഗോളത്തിലില്ല.
അങ്ങനെ ഭൂമിശാസ്ത്രപരമായി, സ്പെയിൻസ് സ്പേസ് സയൻസ് പരമായി, പിന്നെ ബഹിരാകാശ ശാസ്ത്രപരമായി, ഭൂമിശാസ്ത്രപരമായി, പിന്നെ സാമൂഹ്യശാസ്ത്രപരമായി അള്ളാഹു സുബ്ഹാനഹു വതആല എവിടെയാണോ ഭൂമിയിൽ മനുഷ്യവാസം തുടങ്ങിയത് അവിടെ തന്നെ അന്ത്യപ്രവാചകനെ അയച്ച് അവസാനത്തെ കിതാബും കൊടുത്ത് അവിടെ ഇബ്രാഹിം അലൈഹി സ്വലാം തന്നെ പ്രാർത്ഥിച്ചതുപോലെ ഒരു ഉമ്മത്ത് ഉണ്ടാക്കി കൊണ്ടുവന്ന് ദീന് പൂർത്തീകരിക്കുക, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ പദ്ധതി. ഇങ്ങനെ ഇങ്ങനെ പല നിലക്ക് ഉള്ള സ്ഥാനമാണ്. അതുകൊണ്ടാണ് ആ സ്ഥാനം തന്നെ കാട്ടിക്കൊടുത്തത്. അല്ലെങ്കിൽ ഭാര്യയെയും മകനെയും വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർപ്പിക്കണം, അത്രയാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വ്യക്തിപരമായ ആവശ്യമുണ്ടായിരുന്നത്. അതിന് ഫലസ്തീനിൽ തന്നെ എവിടെയെങ്കിലും താമസിപ്പിക്കാമായിരുന്നു. അല്ല, ഫലസ്തീനിൽ താമസിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാം എത്ര ദൂരെയുണ്ട് എന്ന് ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, എത്ര ദൂരെയാണ് ഫലസ്തീനിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിൽ നിന്ന് മക്ക കിടക്കുന്നത് എന്ന്. അവിടെ അത്ര ദൂരം സഞ്ചരിച്ചെത്തി അവിടെ കുഞ്ഞിനെയും ഭാര്യയെയും പാർപ്പിച്ചിട്ട് പോകുകയും പിന്നീട് അവിടെ സംസം വെള്ളം കിട്ടുകയും പിന്നീട് പിന്നീട് ഇസ്മായിൽ അലൈഹി സ്വലാം നടക്കാൻ പ്രായമായ സമയത്ത് സഹ കൂടെ നിൽക്കാൻ സമയമായ പ്രായത്തിൽ വന്നിട്ടാണ് കഅബ ഉണ്ടാക്കുന്നത്. കഅബ ഉണ്ടാക്കിയിട്ട് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നീട് ബൈത്തുൽ മഖ്ദിസ് ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് ഖുർആനും ഹദീസും വ്യക്തമാക്കുന്ന കാര്യങ്ങൾ. അതാണ് ഈ സ്ഥാനത്തിൻ്റെ പ്രത്യേകത. ആ ഇനി പറയുന്നത് ആ വിശുദ്ധ ഭവനം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഉത്തരവ് എന്താണ്? അല്ലാ തുശിരിക്ക് ബീ ഷൈ ആ എന്നിൽ യാതൊന്നും പങ്കു ചേർക്കരുത്. ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സ്വന്തം പിതാവിനെ വരെ തള്ളിപ്പറഞ്ഞ് അദ്ദേഹത്തോട് വരെ ശത്രുത പ്രകടമാക്കി ഇറാഖിലെ ഊർ നഗരത്തിൽ നിന്ന് പുറപ്പെട്ടവനാണ്. അങ്ങനെ അതിനുവേണ്ടി വലിയ ത്യാഗം ചെയ്ത മനുഷ്യൻ ഈ ഭവനമുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അള്ളാഹ് ഉണർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരിക്കലും അത് നടക്കരുത്. ഇവിടെ അത് പറയുന്നത് എന്തിനാണ്? ഇപ്പോൾ മക്കാ മുശ്രിക്കുകൾ അത് കയ്യേറി കയ്യേറ്റത്തിന് വിധേയമാക്കി അക്രമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ പറഞ്ഞതുപോലെ വമൻ യുരിദ് ഫീഹി ബി ഇൽഹാദിൻ ബിളുൽമിൻ, അവരവിടെ ദുൽമ് ദുൽമ് അക്രമപരമായ വഴിതെറ്റലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അദാബുൻ അലീം ഉണ്ട് എന്ന് പറഞ്ഞത് വിശദീകരിക്കുകയാണ് ഇവിടെ. അത് ഉണ്ടാക്കിയപ്പോൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് പ്രത്യേകമായി ഉത്തരവിട്ടുകൊണ്ടാണ്. വാഹിദിന ഇലാ ഇബ്രാഹിമ അൻ തഹീറ ബൈത്തി അലി തായിഫീന വൽ ആക്കിഫീന വർ റുക്കഇ സുജൂദ് എന്ന് സൂറത്തുൽ ബഖറയിലുണ്ട്. അവിടെയും അള്ളാഹുവിനെ ആരാധിക്കാനുണ്ടാക്കിയ ഭവനമാണ്. എന്നിട്ട് പിന്നെ പറഞ്ഞത് കൂട്ടത്തിൽ വതഹിർ ബൈത്തി അലി തായിഫീന വൽ ആക്കിഫ് വൽ ഖായിമീന വർ റുക്കഇ സുജൂദ്, അവിടെ ആക്കിഫീന പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തായിഫീന എന്ന് പറഞ്ഞാൽ കഅബ അള്ളാഹുവിനെ ആരാധനയായിട്ട് കഅബ തവാഫ് ചെയ്യുന്നവർ, അവർക്ക് വേണ്ടി എൻ്റെ ഭവനം ശുദ്ധീകരിച്ച് വെക്കണം. അഥവാ എന്നെ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ യാതൊരുവിധ പിന്നെ ജാഹിലിയത്തും കുഫറും ഉണ്ടാകരുത്, ബിദ്അത്തും ദലാലത്തും ഉണ്ടാകരുത്, മാലിന്യങ്ങളും ഉണ്ടാകരുത്. ഇതൊക്കെ അതിന് ആ തഹീർ ബൈത്തിയ എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ്. പിന്നെ അതെന്തിനുള്ളതാണ്? അത് അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് തവാഫ് ചെയ്യുന്നവർക്ക്. എന്താണ് ഈ തവാഫ്? അത് സൂര്യന് ചുറ്റും ഭൂമി പിന്നെ ഭൂമി കറങ്ങുന്നത് പോലെ, അതുപോലെ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നത് പോലെ, ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ കറങ്ങുന്നത് പോലെ, മൊത്തം പ്രപഞ്ചത്തിൻ്റെ ചലനത്തിൻ്റെ ദിശയിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിന് ചുറ്റും വ്യക്തി ഒരു കണികയായി ചുറ്റുന്ന പ്രതിഭാസമാണ് തവാഫ്. വെറുതെ ചുറ്റുകയല്ല, അള്ളാഹുവിൻ്റെ ചുറ്റും, അള്ളാഹുവിൻ്റെ ഭവനത്തിന് ചുറ്റും ചുറ്റുന്നത് ആ മൊത്തം പ്രകൃതിയുടെ പ്രപഞ്ചത്തിൻ്റെ കറക്കത്തിൽ ഒരു കണികയായി സത്യവിശ്വാസി ചേരുന്ന പ്രവർത്തനമാണ് തവാഫ്. അത് അള്ളാഹുവിനോടുള്ള ഭക്തിയുടെ പേരിൽ ചെയ്യുന്നവർക്ക് ശുദ്ധീകരിച്ച് വെക്കണം എന്ന് പറഞ്ഞാൽ അതിനനുഗുണമല്ലാത്ത ഒന്നും അവിടെ ഉണ്ടാകരുത്. മാലിന്യങ്ങളും ഉണ്ടാകരുത്, വിഗ്രഹങ്ങളും ഉണ്ടാകരുത്, ആശയപരമായതും ഉണ്ടാകരുത്, പദാർത്ഥപരമായതും ഉണ്ടാകരുത് എന്നർത്ഥം. അതുപോലെ വൽ ഖായിമീന, നിൽക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നവർക്ക് എന്നാണ് മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. വർ റുക്കഇ സുജൂദ്, റുക്കൂഉം സുജൂദും അത് നമസ്കാരത്തിലെ അനിവാര്യമായ ഘടകമാണ്. നമസ്കാരത്തിൽ ഖിയാമ് മാത്രമല്ല ഉള്ളത്. ഖിയാമ് ഖിയാമ് പറ്റാത്തവർക്കും നമസ്കാരത്തിൽ റുക്കൂഉം സുജൂദും വേണം. അതുകൊണ്ട് അത് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്, റുക്കൂഉം സുജൂദും ചെയ്യുന്നവർക്ക്. ചുരുക്കത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കി വെക്കണം എന്ന് കൽപ്പിച്ചുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം കഅബ ഉണ്ടാക്കിയത്. പിന്നെ എന്ന് കൽപ്പിക്കപ്പെട്ടവനായിട്ടാണ് അദ്ദേഹം കഅബ ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ അത് കയ്യേറിയിരിക്കുന്നത് ഇൽഹാദുൻ ബിളുൽം ആണ്, അക്രമപരമായ വഴിതെറ്റലാണ്, അവർക്ക് വേദനയേറിയ ശിക്ഷയാണ്. അല്ലാതെ കഅബ പരിപാലകർ എന്ന നിലയിൽ അവർക്ക് തോന്നുന്നവരെ പ്രവേശിപ്പിക്കാനും അവർക്ക് തോന്നുന്നവരെ തടയാനുമുള്ള അധികാരമൊന്നും നിഷേധികൾക്കില്ല. സ്വാഭാവികമായിട്ടും ഈ അധ്യാപനം കിട്ടുമ്പോൾ വിശ്വാസികളിൽ രൂപം കൊള്ളുന്ന ഒരു ചിന്താഗതിയുണ്ട്, കഅബ ഇനി മോചിപ്പിക്കണം, മുശ്രിക്കുകളുടെ കയ്യിൽ നിന്ന് കഅബ മോചിപ്പിക്കണം, അല്ലാതെ ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറത്തു പോരേണ്ടി വന്നു, ഇനി അവിടെ എന്തെങ്കിലും നടന്നുകൊള്ളട്ടെ ഞങ്ങളറിയില്ല എന്ന മനസ്സല്ല സത്യവിശ്വാസികളിൽ ഉടലെടുക്കുക. പകരം അങ്ങനെയാണെങ്കിൽ ഈ കഅബ മോചിപ്പിക്കപ്പെടണം എന്നുള്ള എന്നുള്ള ഒരു ചിന്താഗതിക്ക് ഉത്തേജനം പകരുന്ന തരത്തിലാണ് അള്ളാഹു താല ഇത് പറയുന്നത്. അടുത്ത ആയത്തിൽ ഹജ്ജിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ച തന്നെ ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.